ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 7. ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ശ്ലോകം 1. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർത്ഥം ഖലു സത്യലോകനിലയേ ജാതോസി ദാദാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോഭൂസ്പീതരജോ വികാര വികസന്നാനാസൃക്ഷാരസഃ. പദം. ഏവം ദേവ ചതുർദശാത്മക ജഗത് രൂപേണ ജാത പുനഃ തസ്യ ഊർധ്വം ഖലു സത്യലോകനിലയേ ജാത അസി ധാതാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭം അഖില ത്രൈലോക്യ ജീവ ആത്മകം യ അഭൂത് സ്പീത രജോ വികാര വികസത് നാനാ ശുശ്രൂഷാ രസഃ. അർത്ഥം: ദേവനായ ഗുരുവായൂരപ്പ, ഇപ്രകാരം 14 ലോകങ്ങൾ ഉൾപ്പെടുന്ന ജഗത്തിന്റെ രൂപത്തിൽ ജാതനായ നിന്തിരുവടി പിന്നെ ആ വിരാട് രൂപത്തിന്റെ ഊർധ്വഭാഗത്തിൽ സത്യലോകമാകുന്ന നിലയത്തിൽ സ്വയം ധാതാവായി ജനിച്ചുവല്ലോ. ഹിരണ്യഗർഭനായ ഈ ദേവൻ അഖില ത്രൈലോക്യരൂപമായ വിരാട് ശരീരത്തിന്റെ ജീവാത്മാവായി പുകഴ്ത്തപ്പെടുന്നു. ആ ഹിരണ്യഗർഭൻ സ്പീതമായ രജോ ഗുണവികാരത്താൽ വികസിച്ച് നാനാവിധമായ ഭേദങ്ങളോടുകൂടിയ സൃഷ്ടിസങ്കല്പത്തിൽ പ്രീതിയുള്ളവനായി ഭവിച്ചു എന്ന് പ്രശംസിക്കപ്പെടുന്നു. ശ്ലോകം 2. സ്വയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ താവത്വം ജഗതാം പദേ തപതപേ ഏവം ഹി വൈഹായസീം വാണീമേനമശിസ്രവശ്രുതിസുഖാം കുർവം സ്തപപ്രേരണാം. പദം. സ അയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാനസ്വയം ബോധം ഖലു അനവാപ്യ വിശ്വവിഷയം ചിന്താകുലഃ തസ്തിവാൻ താവത്വം ജഗതാം പദേ തപ തപേ ഇതി ഏവം ഹി വൈഹായസി വാണീം യേന അശിസ്രവ ശ്രുതിസുഖാം കുർവൻ തപ പ്രേരണ. അർത്ഥം: ആ ഹിരണ്യഗർഭൻ വിശ്വം സൃഷ്ടിക്കാൻ ഒരുങ്ങി വിശ്വസൃഷ്ടിയിൽ ദത്തഹൃദയനായെങ്കിലും വിശ്വത്തെക്കുറിച്ചുള്ള ബോധം ലഭിച്ചില്ല. തന്നെ തന്നെ നോക്കുന്നവനായി ചിന്താകുലനായി സ്ഥിതി ചെയ്തു അത്രേ. അപ്പോൾ ജഗദ്ഗുരുവായ ഭഗവാനെ, അങ്ങ് തപസ്സിന് പ്രേരിപ്പിക്കുന്നവനായി ഈ ബ്രഹ്മാവിനെ തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നുള്ള ശ്രുതി സുഖാവഹമായ വാണിയെ കേൾപ്പിച്ചു. ശ്ലോകം 3. കോസൗ മാമവദത് പുമാനിതി ജല പൂർണ്ണേ ജഗന്മണ്ഡലേ ദിക്ഷു ദീക്ഷ കിമപ്യനീക്ഷിതവദാ വാക്യർത്ഥമുത്പശ്യതാ ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സുനിലയം വൈകുണ്ഠമേകാദ്ഭുതം. പദം ക അസൗ മാം അവദത് പുമാൻ ഇതി ജല ആപൂർണേ ജഗത്മണ്ഡലേ ദിക്ഷു ഉദ്ദീക്ഷ്യ കിമപി അനീക്ഷിതവതാ വാക്യർത്ഥം ഉത്പശ്യത ദിവ്യം വർഷസഹസ്രം ആത്ത തപസാ തേനത്വം ആരാധിതഃ തസ്മൈ ദർശിതവാൻ അസി സ്വനിലയം വൈകുണ്ഠം ഏക അദ്ഭുതം. അർത്ഥം: ഏതൊരു പുരുഷനാണ് എന്നോട് സംസാരിച്ചത് എന്ന് അറിയാനായി ജലപൂർണമായ ജഗമണ്ഡലത്തിന്റെ ദിക്കുകളിൽ ബ്രഹ്മാവ് നോക്കി, ഒന്നും കണ്ടില്ല. എങ്കിലും കേട്ട വാക്യത്തിന്റെ അർത്ഥമറിഞ്ഞ് ആ ബ്രഹ്മാവ് 1000 ദിവ്യവർഷം തപസ് ചെയ്തു. അങ്ങനെ ബ്രഹ്മാവിനാൽ ആരാധിക്കപ്പെട്ടവനായി നിന്തിരുവടി ഏകാദ്ഭുത രൂപമായ വൈകുണ്ഠം എന്ന തന്റെ നിലയം ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. ശ്ലോകം 4. മായാ യത്ര കദാപി നോ വിഗുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധ വിമോഹ സാത്വസമുഹാ ഭാവാസ്തു ദൂരം ഗതാഃ സാന്ദ്രാനന്ദചരീ ച യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. പദം മായ യത്ര കദാപി നോ വിഗുരുതേ ഭാതേ ജഗദ്ഭ്യ ബഹിഃ ശോകക്രോധ വിമോഹ സാത്വസമുഖ ഭാവാ തു ദൂരം ഗതാഃ സാന്ദ്ര ആനന്ദചരീ ച യത്ര പരമജ്യോതി പ്രകാശ ആത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠ രൂപം വിഭോ. അർത്ഥം: സർവശക്തനായ ഗുരുവായൂരപ്പ, ജഗത്തുക്കൾക്ക് പുറത്തായി ശോഭിക്കുന്നതും പരമമായ ജ്യോതിസിന്റെ പ്രകാശരൂപമായതും മായാവികാരങ്ങൾ ഒരിക്കലുമില്ലാത്തതും ശോകം, ക്രോധം, വിമോഹ, സാത്വസം എന്ന് വെച്ചാൽ ഭയം, ക്രോധം തുടങ്ങിയ ഭാവങ്ങളില്ലാത്തതും സാന്ദ്രമായ ആനന്ദത്തിന്റെ പ്രവാഹം ഉള്ളതുമായ ബ്രഹ്മാവ് കണ്ട അങ്ങയുടെ ആസ്ഥാനമായ വൈകുണ്ഠരൂപം വിജയിക്കുന്നു.
ശ്ലോകം 5. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണി ശ്യാമാവതാദദ്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാഃ ഭക്തിപ്രാപ്ത തഥാ വിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാ തത്തേ ധാമ നിരസ്ത സർവസമലം വൈകുണ്ഠരൂപം ജയേത്. പദം. യസ്മിൻ നാമ ചതുർഭുജ ഹരിമണി ശ്യാമ അവതാദ ദ്വിഷഃ നാനാഭൂഷണ രത്നദീപിത ദിശഃ രാജത് വിമാന ആലയഃ ഭക്തി പ്രാപ്ത തഥാ വിധ ഉന്നത പദാഃ ദിവ്യന്തി ദിവ്യാ ജനാഃ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. അർത്ഥം: എവിടെയാണോ ഭക്തി കൊണ്ട് പ്രാപിച്ച അപ്രകാരമുള്ള ഉന്നത പദത്തിൽ വർത്തിക്കുന്നവരായും നാല് കൈകളുള്ളവരായും ഇന്ദ്രനീലരത്നത്തിന് തുല്യം നിർമ്മലമായ കാന്തിയുള്ളവരായും അനേകം ഭൂഷണങ്ങളിലുള്ള രത്നങ്ങളുടെ പ്രകാശം കൊണ്ട് ദിക്കുകളെ ശോഭിപ്പിക്കുന്നവരായും പ്രകാശമാനമായ വിമാനങ്ങളിൽ വസിക്കുന്നവരായും ഉള്ള ദിവ്യന്മാർ വിളങ്ങുന്നത് എല്ലാ മാലിന്യങ്ങളുമകന്ന വൈകുണ്ഠരൂപമായ നിന്തിരുവടിയുടെ ആ സ്ഥാനം ജയിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.